Hello friends, welcome back to my YouTube channel Cherry Blossom. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഫോട്ടോ കണ്ടില്ലേ? ഈ ഫോട്ടോ ഞാൻ മിനിഞ്ഞാന്ന് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റോറി ഇട്ട സമയത്ത് എല്ലാവരും എന്നോട് ചോദിച്ചു, നീ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്തത്, ഏത് ആപ്പിലാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് ഇപ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെ, ഏത് ആപ്പിലാണ്, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ഇടുന്നത്. അപ്പോൾ ഞാൻ മെയിനായിട്ടും വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഈ 4 ആപ്പിലാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ടൂൺമി ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഫോട്ടോസ് കാണാം. നമുക്ക് ഏത് രീതിയിലാണ് എഡിറ്റ് ചെയ്യേണ്ടത്, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഏതെങ്കിലും ഒരു ഫോട്ടോ ക്ലിക്ക് എടുക്കുക. അപ്പോൾ നേരെ ഗാലറിയാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു ഫോട്ടോ എടുക്കുക. എടുത്തിട്ട് നമുക്ക് സൈസ് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് അത് സെറ്റ് ചെയ്യുക. എന്നിട്ട് സേവ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ഫോട്ടോസ് വരുന്നത്. അപ്പം ഒന്നും കൂടി ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഗാലറിയിൽ നിന്ന് ഏതെങ്കിലും ഒരു ഫോട്ടോ എടുക്കുക. അപ്പോൾ സൈസ് ഉണ്ട്, ഏത് സൈസാണോ വേണ്ടത് അതിനനുസരിച്ച് സെറ്റ് ചെയ്യുക. എന്നിട്ടൊരു ബ്രഷ് എടുക്കുക. അതിൻ്റെ അകത്തൊരു ബ്രഷ് കാണിക്കുന്നുണ്ട്. ആ ബ്രഷ് വെച്ചിട്ട് ആ റെഡ് ലൈൻ ഫുൾ മാർക്ക് ചെയ്യുക. ഏതൊക്കെ ഭാഗങ്ങളാണോ വേണ്ടത് അതാണ് ഫുൾ മാർക്ക് ചെയ്യേണ്ടത്. വേണ്ടാത്ത ഭാഗങ്ങൾ മാർക്ക് ചെയ്യേണ്ട. അപ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് സേവായിട്ട് നമുക്ക് കിട്ടും. കുറച്ച് ക്ഷമയൊക്കെ വേണം, കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെയാണ് ഫോട്ടോസ് കിട്ടുന്നത്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ, ടൂൺമി അത്രയേ ഉള്ളൂ. ഇനി അടുത്ത് നമുക്ക് ഇൻഷോട്ടാണ് വേണ്ടത്. ഇൻഷോട്ട് എടുക്കുമ്പോൾ തന്നെ നേരെ നമുക്ക് നടുക്ക് ഫോട്ടോ എന്ന് പറഞ്ഞൊരു കാണുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ എന്നുള്ളതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്തതിന് ശേഷം അത് നേരെ പോകുന്നത് ഗ്യാലറിയിലോട്ടായിരിക്കും. ഗ്യാലറിയിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അതായത് ടൂൺമിക്കകത്ത് നമ്മൾ സേവ് ചെയ്തേക്കുന്ന പിക്ചർ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ടൂൺമിക്കകത്ത് നമ്മൾ ഇതിപ്പോൾ ടൂൺമിക്കകത്ത് ചെയ്തതാണ്. അപ്പം നമ്മളിത് എഡിറ്റ് ചെയ്യുക, കട്ടൗട്ട് ചെയ്യുക, എന്നിട്ട് നമ്മൾ സേവ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോ ടൂൺമിക്കകത്ത് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കത് ക്രോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്രോപ്പ് ചെയ്യാം, വേണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട. എന്നിട്ട് നമ്മളത് കട്ടൗട്ട് എന്നൊരു ഓപ്ഷൻ അതിൽ കാണുന്നുണ്ട്. അപ്പോൾ കട്ടൗട്ട് എടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ അത്. അടുത്തത് നമ്മൾ എടുക്കുന്നത് ക്യാൻവയാണ്. അപ്പം ക്യാൻവയ്ക്കകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത് ഇങ്ങനെയാണ് കാണുന്നത്. ഇത് നമുക്ക് ഏത് ഫ്രെയിം വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പം ഞാനിവിടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് നേരത്തെ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതാണ് എടുക്കുന്നത്. അതെടുത്തതിന് ശേഷം ഇത് ഇങ്ങനെ കുറേ കാണുന്നുണ്ട്, കണ്ടോ, കുറേ ബാക്ക്ഗ്രൗണ്ട്സും ഒക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഒരെണ്ണം അങ്ങ് സെലക്ട് ചെയ്യുക, ഏതെങ്കിലും ഒരെണ്ണം. എന്നിട്ട് റൈറ്റ് സൈഡിലോട്ട് ജസ്റ്റ് ഒന്ന് വലിക്കുക, നീക്കുക. അപ്പോഴത്തേക്ക് നമുക്കൊരു വൈറ്റ് കളറിൽ ഒരു പേജ് ഓപ്പണായിട്ട് വരും. അപ്പം നമ്മളതിലാണ് നമ്മളുടെ ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗാലറി എടുക്കുക. അപ്പോൾ നമ്മൾ ടൂൺമിക്കകത്ത് ചെയ്തു, ടൂൺമിക്കകത്ത് ചെയ്ത് നമ്മൾ ഇൻഷോട്ടിൻ്റെ അകത്ത് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോസ് വേണം നമ്മളിനി എടുക്കാൻ. നമ്മൾ കുറച്ച് പിക്ചർ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആഡ് ടു പേജ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മൾ ആ പേജിൻ്റെ അകത്ത് ഇത് വരും. അപ്പോൾ ഇനി നമ്മുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എല്ലായിടവും ഇതെല്ലാം ഒരു സ്ഥലത്ത് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്, സെലക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് ഏത് രീതിയിലാണോ വെക്കേണ്ടത് അതുപോലെ. ഇപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ആണ് എടുത്തേക്കുന്നത്. അപ്പം അത് ഏത് രീതിയിലാണോ വെക്കേണ്ടത് നമ്മുടെ ഇഷ്ടമാണ്, നമ്മൾ ഏത് രീതി വെക്കണമെന്ന്. ഞാൻ ജസ്റ്റ് ഇപ്പം എനിക്കറിയാവുന്ന രീതിയിലൊക്കെ പെട്ടെന്ന് വേണ്ടി സെറ്റ് ചെയ്തതാണ്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ അത് കുറേ ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഓരോ ഫോട്ടോസും ക്രോപ്പ് ചെയ്യാനും അത് ഇതൊക്കെ കുറേ ഫോണ്ട് അങ്ങനെയൊക്കെ ഫോണ്ട് സ്റ്റൈൽ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇത്ര അത്യാവശ്യമായിട്ട് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലായിട്ട് ഒരു ഫോട്ടോ ഇരിപ്പുണ്ടല്ലോ. അപ്പം ആ ഫോട്ടോ വെക്കുന്ന സമയത്ത് ഈ എല്ലാ ഫോട്ടോസിനും അതൊരു പ്രോബ്ലം ആയിട്ടിരുന്നുണ്ട് കണ്ടോ, ഫുൾ ഫോട്ടോ. അപ്പം നമ്മളത് നേരെ താഴോട്ട് വരുമ്പോഴത്തേക്ക് പൊസിഷൻ എന്ന് പറഞ്ഞ കിടപ്പുണ്ട്. ആ പൊസിഷൻ ക്ലിക്ക് ചെയ്യുക, ടു ബാക്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ബാക്കിലോട്ട് പോകും. ഫ്രണ്ട് എന്നാണെങ്കിൽ ഫ്രണ്ടിലോട്ട് പോകും. നമുക്ക് അതിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ടിത് സേവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നും വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കത് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.